പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. മയ്യനാട് കൂട്ടിക്കട ശാസ്താംവിളയിലുള്ള ഗവൺമെൻറ് ഇരവിപുരം LP സ്കൂളിന്റെ പുതിയ കെട്ടിടം നിർമ്മാണം തുടങ്ങിയിട്ട് 5 വർഷമായി. ഈ കെട്ടിടം ഇന്ന് കാട് പിടിച്ച നിലയിലാണ്. ഇതിനെതിരെ മയ്യനാട് 17-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സമരമൊക്കെ ഇന്ന് നടത്തിയുണ്ടായി. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് നാസിമുദ്ദീന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം DCC general secretary Adikkad മധുവാണ് ഉദ്ഘാടനം ചെയ്തത്. മയ്യനാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് അജിത്ത്, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ പി ലിസ്റ്റൻ, യൂത്ത് കോൺഗ്രസിൻ്റെ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ വലിയവിള, മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആതിര രഞ്ജു, ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളായ ഉമേഷ് മയ്യനാട്, നാസിമുദ്ദീൻ കൂട്ടിക്കട, ജിഷ്ണു, ആൻസിൽ നൌഷാദ്, സോഫിയ ഷിഹാബുദ്ദീൻ, രാജൻ ഷെയ്ബാനത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. എന്തായാലും ഇതിന്റെ ഉദ്ഘാടന കർമ്മം ഉദ്ഘാടനത്തിന് ശേഷം the Adikkad മധു നിങ്ങളടുത്ത് സംസാരിക്കുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ കേട്ടു നോക്കാം.
ഈ മയ്യനാട് പഞ്ചായത്തിലെ മുഴുവൻ മാലിന്യങ്ങളും ഡംപ് ചെയ്യുന്ന, മാലിന്യങ്ങൾ മൊത്തമായി കൊണ്ടുവയ്ക്കുന്ന ഒരു സ്ഥാപനമായി ഈ സ്കൂൾ മാറിയിരിക്കുകയാണ്. ഈ സ്കൂളിന്റെ പരിസരത്ത് മൊത്തം പാമ്പുകളാണ്. പാമ്പുകളും ചേരയും അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ആവാസ കേന്ദ്രമായി ഇത് മാറിയിരിക്കുകയാണ്. ഇതിനെതിരെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ സമരം. ഇവിടുത്തെ നാട്ടുകാർക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനോട് ഭയങ്കരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് ശേഖരിക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും, അതായത് ഈ പിന്നെ പാലിന്റെ കുപ്പി കവറ്, മിൽമ പാലിന്റെ കവറ് അടക്കം, വേസ്റ്റ് അടക്കം മുഴുവൻ സ്ഥാനങ്ങളും കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കും. ഇത് വരുന്ന ഒരു വർഷക്കാലം ശ്രീ നൗഷാദ് MLAയുടെ പ്രാദേശിക ഫണ്ടിൽ നിന്നും ഗവൺമെന്റ് ഇടപെട്ട് ഇതിന്റെ പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഒരു വാർഡ് പ്രസിഡന്റ് തന്നെയാണ്. ഇത് നമ്മൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന കൂട്ടത്തിൽ ഒരു CPM-ന്റെ ബോർഡ് കണ്ടു, അതായത് കേരള മോഡൽ മാതൃക. അത് കണ്ടു. അപ്പം ഇതാണ് ഈ പറഞ്ഞ കേരള മോഡൽ മാതൃക എന്ന് പറയുന്ന ഒരു ഈ കെട്ടിടമാണ്. അതായത് സാമൂഹ്യ വിരുദ്ധരുടെയും വേസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഒരു ചണ്ടിയെടുപ്പുമായിട്ട് ഈ സ്കൂളിനെ മാറ്റി. MLA ഫണ്ടിൽ നിന്നാണ് ഈ കെട്ടിടം നിർമ്മിക്കുന്നത്. ഫണ്ട് നിർഭാഗ്യവശാൽ ഒരു വർഷം ശേഷിക്കെ ഈ സർക്കാരിന്റെ കാലാവധി തീരാൻ ഒരു വർഷം ബാക്കി നിൽക്കെ ആയിട്ടും ഈ നാളിതുവരെ ഇതിന്റെ പണി പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇവർ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിന്റെ പെരുമഴ പെയ്ച്ചെന്നാണ് അവകാശപ്പെടുന്നത്. കിഫ്ബി എന്ന പദ്ധതിയിലൂടെ 56,000 കോടി രൂപ ചെലവാക്കി സ്കൂളുകൾ പരിഷ്കരിച്ചെന്നും ആ സ്കൂളുകൾ കണ്ടാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞ സ്കൂളുകൾ കണ്ടു കഴിഞ്ഞാൽ പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന് ഉള്ള ധാരണയാണ് ജനങ്ങൾക്കുള്ള ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ആ പറച്ചിലും നമ്മളിവിടെ വന്ന് കാണുന്നത് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 140 മണ്ഡലങ്ങളിലും ഇത്തരം കെട്ടിടങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ധൂർത്തടിച്ച് ഖജനാവ് കാലിയാക്കിയത് കൊണ്ടാണ് ഇത്തരം പ്രവർത്തനം നടത്താൻ കഴിയാതെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും.
നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ബഹുമാന്യനായ MLA Naushad അദ്ദേഹത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്ന് ഒരു 5 വർഷം മുമ്പാണ് ഈ കെട്ടിടത്തിനുള്ള ഫണ്ട് അനുവദിച്ചത്. എന്നാൽ ഇത് ഇത്രയും നാളായിട്ടും ഇത് കെട്ടി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനെതിരെ ശക്തമായ നടപടികളുമായി കോൺഗ്രസും എല്ലാവിധമായ ജനങ്ങളുടെയും കൂടെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഇതിനുടൻ തന്നെ ഇതിനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, പ്രദേശത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്.
എന്നാ പിന്നെ കഴിഞ്ഞോ?
ആ സ്കൂളിന് ഇന്നുണ്ടായ ഈ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം ഇന്നിവിടെ ഉണ്ടായത്. ഇത്തരത്തിൽ സാധാരണക്കാരൻ്റെ ശബ്ദമാവാൻ മുന്നോട്ട് വന്ന വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെ ആദ്യമായി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇതാദ്യമായല്ല MLA M Naushad MLAയുടെ വികസന പ്രവർത്തനങ്ങളെന്ന പേരിൽ ജനങ്ങൾ ആദ്യമായല്ല കബളിപ്പിക്കപ്പെടുന്നത്. 8 കൊല്ലം മുന്നേ ഇരവിപുരം നിവാസികളുടെ ചിരകാല സ്വപ്നമെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു മേൽപ്പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ജനങ്ങൾ ഒരു ഗേറ്റ് കൊണ്ട് ലോക്ക് ചെയ്യപ്പെട്ട സാഹചര്യം, ആ പ്രദേശത്തെ ജനങ്ങളാകെ ലോക്ക് ചെയ്യപ്പെട്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. 8 കൊല്ലമായിട്ടും ഒരു പാലം പണി പോലും പൂർത്തിയാക്കാൻ പറ്റാത്ത കഴിവുകെട്ട MLA ആയി എം നൗഷാദ് മാറിയിരിക്കുകയാണ്. നമുക്ക് വളരെ രസകരമായ കാഴ്ചയാണ് ഇന്ന് ഇരവിപുരത്തൂടെ കടന്നുപോയാൽ 3 അതിഥി തൊഴിലാളികൾ നിന്ന് ഒരു പാലം പണി പൂർത്തിയാക്കാൻ 3 അതിഥി തൊഴിലാളികൾ നിന്ന് ജോലി ചെയ്യുന്ന വളരെ രസകരമായ കാഴ്ച. പാലം പണി എപ്പോൾ പൂർത്തിയാവുമെന്ന് ചോദിച്ചാൽ വെള്ളാനകളുടെ നാട് എന്ന സിനിമയിൽ കുതിരവട്ടം പപ്പു പറയുന്നൊരു ഡയലോഗുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറയുന്നതല്ലാതെ എപ്പോൾ ശരിയാക്കി തരുമെന്ന് MLA Naushad പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ സാധാരണക്കാരൻ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിനോടുള്ള കടുത്ത അവഗണന. 5 കൊല്ലമായി നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നടത്തി ഫോട്ടോ എടുത്ത് പോയതല്ലാതെ ഈ സ്കൂളിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഈ സർക്കാരോ ഈ ജനപ്രതിനിധിയോ തയ്യാറായിട്ടില്ല. അദ്ദേഹം
ഈ കെട്ടിടത്തിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അപ്പുറത്താണോ?
കാരണം ഈ school government LPS school Iravipuram, ഈ സ്കൂളിൻ്റെ ഒരു 5 വർഷത്തിന് മുമ്പെയാണ് MLA ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച് ഈ കെട്ടിടത്തിൻ്റെ പണി തുടങ്ങിയത്. ഇപ്പോൾ MLAക്കോ മറ്റധികാരികൾക്കോ ഫൗണ്ടേഷൻ കെട്ടിയതല്ലാതെ അതിൻ്റെ മേളിലേക്ക് ഒരു പണി തുടങ്ങാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഒരു 5-6 വർഷമായി കാണും ഈ പണി തുടങ്ങി. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കാട് കയറി ഇഴജന്തുക്കളുടെ ഒരു ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ സ്കൂളിൽ LKG UKG തൊട്ട് 1 തൊട്ട് 4 വരെ പിഞ്ചു കുഞ്ഞുങ്ങൾ, പാവപ്പെട്ട വീട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനമാണ്. നമുക്കറിയാം, വയനാട് പാമ്പ് കടിയേറ്റ് ഒരു കുട്ടി മരിച്ച കാര്യം നമ്മളെ ഓർമ്മയിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് അവരുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഈ ഒരു ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രം. ഇതിനെതിരെ ഒരു
സംബന്ധിച്ചെന്ന് പറയുന്നത് നമ്മൾ കുട്ടി ചിരകാല സ്വപ്നമാണ് ശാസ്താംവെളി സ്കൂളെന്ന് പറയുന്നത്. കുട്ടിക്കാലം മുതൽ നമ്മൾ ഓടി കളിച്ചു വളർന്ന സ്ഥലവും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ പിന്നെ കോൺഗ്രസ് അധികാരത്തിലുള്ളപ്പോൾ ശരിക്കും വികസന പ്രവർത്തനങ്ങൾ നടന്നൊരു വാർഡാണ് ഈ 17-ാം വാർഡെന്ന് പറയുന്നത്. രഘുവിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഇവിടെ വികസന പ്രവർത്തനം നല്ല രീതിയിൽ നടത്തിയ ഒരു വാർഡായിരുന്നു. ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ ഏകദേശം കെട്ടിയിട്ടിട്ട് ഏകദേശം 5-6 വർഷത്തോളമായി. ഇതിനകത്ത് വെള്ളവും കയറി പിന്നെ അതിൻ്റെ വളരെ ശോചനീയ അവസ്ഥയിലാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഇപ്പോൾ തന്നെ വേസ്റ്റ് മാലിന്യ കൂമ്പാരങ്ങൾ കൂന കൂടി കിടക്കുന്ന ഒരു കണ്ടീഷനാണ്. കാട് കയറി ഒരു മനുഷ്യന് പോലും അതിനകത്ത് കയറി നടക്കാനോ പോകാനോ പറ്റാത്ത സൗകര്യം ഇതിൽ കിടക്കുന്നു. ഇതിൻ്റെ പണി പൂർത്തിയാക്കാതെ കിടക്കുന്നൊരു സാഹചര്യമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ടടുത്ത് പഠിക്കുന്ന LP സ്കൂളാണ്. ആ സ്കൂളിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഇവിടെ ഇഴജന്തുക്കളെ ശല്യം കാരണം വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും രക്ഷകർത്താക്കൾ പരാതി പറയാറുണ്ട്.